Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
മധുദീസ്വ മഹാരാജ് പറഞ്ഞൊരു കാര്യമാണ് ഇത്. ശ്രീല പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി എഴുതിയ book memories of Srila Prabhupada, അതിൽ വായിച്ച. അപ്പം ശ്രീല പ്രഭുപാദിന്റെ ആദ്യകാല ശിഷ്യന്മാരിൽ ഒരു പ്രമുഖനായ ശിഷ്യനായിരുന്നു മധുദീസ്വ മഹാരാജ്. മധുദീസ് അദ്ദേഹം ഓസ്ട്രേലിയൻ ആണ്, അമേരിക്കൻ തന്നെയാണ്, പക്ഷെ കൂടുതലും ഓസ്ട്രേലിയയിലാണ് അദ്ദേഹം പ്രീച്ച് ചെയ്തത്. വളരെ പ്രോമിനന്റ് ആയിട്ടുള്ള ലീഡറായിരുന്നു അദ്ദേഹം. അപ്പൊ ആദ്യകാലത്ത് അദ്ദേഹം ശ്രീല പ്രഭുപാദിനോടൊന്ന് ഒരുമിച്ച് ഇന്ത്യയിലുണ്ടായിരുന്നു. അപ്പൊ ഇന്ത്യയിൽ ആ സമയത്ത് പ്രഭുപാദിന് നൈറോബി എന്നൊരു ഇൻവിറ്റേഷൻ വന്നു. നൈറോബിയിൽ ബ്രഹ്മാനന്ദ പ്രഭു ഉണ്ടായിരുന്നു, പ്രീച്ച് ചെയ്യുമായിരുന്നു. അപ്പൊ ബ്രഹ്മാനന്ദ പ്രഭു അവിടെ ഒരു ചെറിയ ടെമ്പിള് എസ്റ്റാബ്ലിഷ് ചെയ്തു. ആ ടെമ്പിളിൽ രാധാകൃഷ്ണ വിഗ്രഹങ്ങളെ വയ്ക്കാനായിട്ട് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ശ്രീല പ്രഭുപാദ് തന്റെ ശിഷ്യന്മാരെ ജയ്പൂര് വിട്ടിട്ട് രാധാകൃഷ്ണ വിഗ്രഹം അത് കണ്ടുപിടിച്ച് അത് ഈ ഷിപ്പിൽ അയച്ചു, കാർഗോ ആയിട്ട് അയച്ചു. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേന് അത് ബ്രോക്കായിപ്പോയി. ഭഗവാൻ കൃഷ്ണന്റെ ഇത് കൈ ബ്രോക്കായിപ്പോയി. അപ്പം അദ്ദേഹം ഇങ്ങനെ തിരിച്ചയച്ചു. അപ്പം ശ്രീല പ്രഭുപാദും അവിടെ പോകാനായിട്ടിരുന്ന ആ പ്രഭുപാദ് വന്നിട്ട് അത് ആ ഒരു വിഗ്രഹത്തെ അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചിരുന്നത്. അപ്പം പെട്ടെന്ന് ബ്രഹ്മാനന്ദ പ്രഭു ഇങ്ങനെ തിരിച്ച് ടെലഗ്രാം അയച്ചു, കൃഷ്ണന്റെ കൈ ബ്രോക്കായി, ഇനി അത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഉടനെ ശ്രീല പ്രഭുപാദ് ഈ മധുദീസ ദാസിനെ ജയ്പൂരിലേക്ക് അയച്ചു. ജയ്പൂരിലേക്ക് അയച്ചിട്ട് വിഗ്രഹങ്ങളെ കണ്ടുപിടിക്കാൻ അദ്ദേഹം ഈ പോകുന്ന ഡേറ്റ് വളരെ അടുത്തായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം വേഗം പോയി ഇത് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിച്ചു. ഒരുപാട് സ്ഥലത്ത് പോയി അവസാനം അദ്ദേഹം വിഗ്രഹത്തിനെ കണ്ടുപിടിച്ചു. പക്ഷെ വിഗ്രഹം ഇനിയും ഇതേപോലെ കാർഗോ അയച്ചു കഴിഞ്ഞാൽ ബ്രോക്ക് ആവാൻ ചാൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയുണ്ട് അദ്ദേഹം വിചാരിച്ചു ഞങ്ങളിത് പ്രഭുപാദിനോടൊപ്പം പോകുമ്പം അത് കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ ചെയ്തു. അങ്ങനെ ഈ രാധാകൃഷ്ണ വിഗ്രഹം എത്ര 8 ഫൂട്ട് എങ്ങാണ്ടുണ്ട്, അത്രയും നല്ല വെയിറ്റും ഉള്ളതാണ്. അപ്പം പ്രഭുപാദ് പറഞ്ഞു, അപ്പം നമുക്ക് രണ്ടുപേര് മതി എന്ന് പറഞ്ഞു. സാധാരണ പ്രഭുപാദിന്റെ കൂടെ പോകുമ്പം ഒരു കുക്കുണ്ടാവും, പിന്നെ സാൻസ്ക്രിറ്റ് സ്കോളർ ഉണ്ടാവും, പ്രദ്യുമ്നദാസ് ഉണ്ടാവും, പിന്നെ അതേപോലെ സെർവൻ്റ് ആയിട്ടൊരു ഡിവോട്ടി ഉണ്ടാവും, പിന്നെ ഒരു സെക്രട്ടറി ഉണ്ടാവും. ഇത്രയും പേരാണ് സാധാരണ പോകുന്നത്. അപ്പം മധുദീസ്വ മഹാരാജനോട് പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്ക് മാത്രമായിട്ട് പോകാം എന്ന് പറഞ്ഞു. അപ്പൊ ഈ വിഗ്രഹത്തിനെയും കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ അദ്ദേഹം ഇവർ ഫ്ലൈറ്റിൽ കയറി. ഫ്ലൈറ്റിൽ കയറിയിട്ട് അവർ സ്പെഷ്യൽ പെർമിഷൻ എടുത്തു ഇത് ഇങ്ങനെ കൊണ്ടുപോകാനായിട്ട്. അപ്പം നല്ല വെയിറ്റ് ഉള്ളതാണ്. അപ്പം പ്രഭുപാദ് ആദ്യം വന്ന് സീറ്റിലിരുന്നു. അപ്പം മധുദീസ മഹാരാജ് കൃഷ്ണനെ എടുത്തോണ്ട്, നല്ല വെയിറ്റാണ്, അത് എടുത്തോണ്ട് ഫ്ലൈറ്റിൽ കയറിയിട്ട് പ്രഭുപാദിന്റെ മുമ്പിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് അത് പിന്നെ അദ്ദേഹം ഓടി ഇറങ്ങി പോയി. പിന്നെ രാധാറാണിയും കൊണ്ടുവന്നു. രാധാറാണിയും കൊണ്ടുവന്നിട്ട് മധുദീസ മഹാരാജ് ഇവിടെ, പ്രഭുപാദ് ഇവിടെ, അങ്ങനെ രണ്ടുപേരും അടുത്തടുത്തിരിക്കുകയാണ്. അപ്പൊ അടുത്തടുത്തിരിക്കുന്ന സ്ഥലത്ത് വിഗ്രഹങ്ങൾ വച്ചിട്ട് പ്രഭുപാദ് അത് അത്രയും ടയർഡായി. അദ്ദേഹം അത് വിഗ്രഹത്തിനെ കൊണ്ടുപോകുമ്പോൾ ടയർഡായി. പിന്നെ പ്രഭുപാദ് പറഞ്ഞു, "Shall we begin to fight?" എന്ന് ചോദിച്ചു. നമുക്ക് ഇനി യുദ്ധം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം മധുദീസ മഹാരാജ് ഓൾറെഡി ഫൈറ്റ് ആയിട്ടിരിക്കുകയാണ്. പ്രഭുപാദ് എന്ത് യുദ്ധമാണ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പം പ്രഭുപാദ് പറഞ്ഞു, ഞാൻ ഒരു വൈഷ്ണവന്റെ റോളിൽ നിൽക്കാം, നീ ഒരു മായാവാദിയുടെ റോളിൽ നിൽക്കണം, എന്നിട്ട് നമുക്ക് ഡിബേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിനറിയാം എന്തായാലും പ്രഭുപാദിന്റെ മുമ്പിൽ മായാവാദിയായിട്ട് എനിക്ക് നിൽക്കാൻ പറ്റില്ല എന്നറിയാം. പക്ഷെ അദ്ദേഹം അത് പ്രഭുപാദ് പറയുന്ന ഇൻസ്ട്രക്ഷൻ അതേപോലെ കേട്ടു. അത്രയും എത്ര 12 അവർ എങ്ങാണ്ടുള്ള ഫ്ലൈറ്റാണ്. അപ്പൊ അവരങ്ങനെ ഡിബേറ്റ് ചെയ്യാ. അങ്ങനെ മധുദീസ മഹാരാജ് ഒരുപാട് മായാവാദി ആർഗ്യുമെന്റ്സ് പറഞ്ഞു. പ്രഭുപാദ് വീണ്ടും വീണ്ടും വൈഷ്ണവ ആർഗ്യുമെന്റ്സ് പറഞ്ഞ് എല്ലാത്തിനെയും ഡിഫീറ്റ് ചെയ്തു. അപ്പം ഡിഫീറ്റഡായി. അത് കഴിഞ്ഞിട്ട് പ്രഭുപാദ് പറഞ്ഞു, ഇനി നമുക്ക് ഇന്റർചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ മായാവാദിയുടെ റോളിൽ നിൽക്കാം, നീ വൈഷ്ണവന്റെ റോളിൽ നിൽക്കാം. അപ്പൊ അദ്ദേഹത്തിനൊരു സന്തോഷമായി, കാരണം ഇതുവരെ പ്രഭുപാദിന്റെ എല്ലാ ആർഗ്യുമെന്റ്സും അദ്ദേഹം കേട്ടു, ഇനി എനിക്ക് മായാവാദിയെ ഡിഫീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ അദ്ദേഹം നിന്നു. എന്നിട്ട് വീണ്ടും അത് അവരെ ഡിബേറ്റ് ചെയ്തു. പക്ഷെ പ്രഭുപാദ് മായാവാദി ആർഗ്യുമെന്റ്സ് വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു. അപ്പം ഇദ്ദേഹത്തിന്റെ വൈഷ്ണവ ആർഗ്യുമെന്റ്സ് വെച്ചിട്ട് അദ്ദേഹത്തിന് ആ ഒരു ഇതിനെ ഡിഫീറ്റ് ചെയ്യാൻ പറ്റിയില്ല. പ്രഭുപാദ് വളരെ എക്സ്പേർട്ടായിട്ട് മായാവാദ സിദ്ധാന്തം വളരെ ആഴത്തിൽ എടുത്തിട്ടാണ് സംസാരിച്ചത്. അദ്ദേഹത്തിന് ഡിഫീറ്റ് ചെയ്യാൻ പറ്റിയില്ല. എന്നിട്ട് അങ്ങനെ പ്രഭുപാദ് മായാവാദി റോളിലുള്ള പ്രഭുപാദ് വൈഷ്ണവ റോളിലുള്ള മധുദീസ മഹാരാജനെ ഡിഫീറ്റ് ചെയ്തു. ഡിഫീറ്റ് ചെയ്തതിന് ശേഷം പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞു, "This is how you preach." ഇങ്ങനെയാണ് നമ്മൾ പ്രീച്ച് ചെയ്യേണ്ടത്. നമ്മുടെ ഒപ്പണന്റ് എല്ലാവിധ ആർഗ്യുമെന്റ്സും നമ്മൾ ശരിക്കും മനസ്സിലാക്കി, ഡീപ്പായിട്ട് മനസ്സിലാക്കിയിരിക്കണം. എന്നിട്ട് ആ ഒപ്പണന്റ് ആർഗ്യുമെന്റ്സ് ഉപയോഗിച്ച് നമ്മുടെ കൺവിക്ഷനെ നമ്മൾ ഡിഫീറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഇപ്പൊ ഒരു നിരീശ്വരവാദിയുടെ റോളിൽ നമ്മൾ ഭക്തി പരിശീലിക്കുന്ന അതിനെ ഡിഫീറ്റ് ചെയ്യാൻ നമ്മൾ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് നമ്മൾ ടീച്ചിങ്സിന്റെ സഹായത്തോടുകൂടിയും ഗുരുപരമ്പരയുടെ സഹായത്തോടുകൂടിയും ആ നിരീശ്വരവാദപരമായിട്ടുള്ള അല്ലെങ്കിൽ മായാവാദപരമായിട്ടുള്ള നമ്മൾ തന്നെ ചിന്തിച്ചുണ്ടാക്കുന്ന ആർഗ്യുമെന്റ്സിനെ നമ്മൾ തന്നെ ഡിഫീറ്റ് ചെയ്യണം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അത്രയും എക്സ്പേർട്ടാവും. ആർക്കും ഒരു ആ വൈഷ്ണവ സിദ്ധാന്തം പൂർണ്ണ മനസ്സിലാക്കിയ ഒരു വ്യക്തിയെ ആർക്കും ഡിഫീറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ ഈ രീതിയിൽ വേണം നമ്മൾ എക്സ്പേർട്ട് ആവാനായിട്ട്, പ്രീച്ചിങ്ങിന് എക്സ്പേർട്ട് ആവാനെന്ന് ശ്രീല പ്രഭുപാദ് മധുദീസ മഹാരാജിന് പറഞ്ഞു കൊടുത്തു.